ഒരു ഏജ് വളരെ കുറവുള്ള ഒരു കുട്ടിയുടെ അടുത്ത് ഡബിൾ മീനിങ് പറയുമ്പോൾ,
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. അയ്യോ, ഗപ്പായിട്ടാണ് വരിക, ഗപ്പ് ഗപ്പ്.
അങ്ങനെ പറയുമ്പോൾ അത് നമ്മുടെ പ്രായത്തിന് ഇളയൊരു കുട്ടിയല്ലേ, നമ്മുടെ പ്രായമല്ലല്ലോ, അപ്പം നമ്മൾ അങ്ങനെയുള്ളൊരു പെൺകുട്ടിയോട് നമ്മളത് പറയണോ എന്ന് ബോച്ചെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കുറ്റബോധം തോന്നിയിട്ടുണ്ടോ?
അല്ല, ഡബിൾ മീനിങ് എന്ന് പറയുമ്പോഴേ അത് എടുക്കുന്ന ആൾക്ക് അതിൻ്റെ കറക്റ്റ് അർത്ഥം എടുക്കാം.
അത് ചെറിയൊരു കുട്ടിയല്ലേ, അതിപ്പോൾ അങ്ങനെ നമ്മൾ എടുക്കുന്ന ആളുടെ മൈൻഡാണ്. ആ,
ഈ ഡബിൾ മീനിങ് എന്ന് പറയുമ്പോൾ ചില വാക്കുകളുടെ അർത്ഥം അറിയില്ലെങ്കിൽ അവർക്ക് ഡബിൾ മീനിങ് ആയിട്ട് തോന്നും, ഡബിളായിട്ട് തോന്നും. അല്ലാത്തവർക്ക് ഡബിൾ മീനിങ് എന്ന് പറഞ്ഞാൽ അതിലൊരു എടുക്കാനുള്ള ഒരു ഇതുണ്ടാവും. അത് നല്ല രീതിയിൽ എടുക്കാം, അതൊരു തമാശയായിട്ട് എടുക്കാം.
പക്ഷെ ബോച്ചെ ഇത്
അല്ലെങ്കിൽ ഇത് ഡബിളും ത്രിബിളായിട്ട് തോന്നും. കാരണം ഇതിന് മീനിങ് അറിയണ്ടേ, സ്കൂളിൽ പോകണം, പഠിക്കണം, അർത്ഥം അറിഞ്ഞാലല്ലേ മീനിങ് മനസ്സിലാവുള്ളൂ.
ബോച്ചെ ഒരു കാര്യമുണ്ട്. പക്ഷെ അത് നമ്മളിപ്പോ നമുക്ക് പരിചയമില്ലാത്ത ഒരാളോട് നമ്മളിങ്ങനെ പറയുമ്പോഴല്ലേ നമുക്കിപ്പോൾ ഈ ബോച്ചെ പറഞ്ഞ വാദം നമുക്ക് ഉന്നയിക്കാൻ പറ്റുള്ളൂ.
ആ ആ
ഇത് നമ്മുടെ സ്വന്തം വീട്ടുകാരോട് വേറൊരാളൊന്ന് പറഞ്ഞ് നമ്മൾ അംഗീകരിക്കും?
അങ്ങനെ എല്ലാവരും അറിയാൻ വേണ്ടിയല്ലേ ഇവിടേക്ക് വന്നിരിക്കണേ. ഇങ്ങനെ അറിഞ്ഞ് അറിഞ്ഞ് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
അല്ല, ഞാൻ എൻ്റെ ചോദ്യം മനസ്സിലായോ? ഇപ്പൊ എൻ്റെ ഒരു മകളുടെ അടുത്തോ അല്ലെങ്കിൽ ആരുടെ അടുത്തോ ഞാൻ അങ്ങനെ ഡബിൾ മീനിങ് വേറൊരാളൊന്ന് ഡബിൾ മീനിങ് പറഞ്ഞ് ഞാനത് അംഗീകരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അംഗീകരിക്കണല്ലോ, അംഗീകരിക്കും.
ബോച്ചെ അംഗീകരിക്കുമോ?
കാരണം എന്താണെന്നറിയാം, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ എന്നോട് എന്ത് പറയണം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയോട് മക്കളോട് ഓരോരുത്തർ പറയുമ്പോൾ ഓരോരുത്തരും അവർ എന്ത് ചെയ്യണം എന്നുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
അത് നമ്മളൊരു അതിർവരമ്പ് വേണ്ടേ?
അതെ,
ഡിനൈ ചെയ്യേണ്ടത് ഡിനൈ ചെയ്യാം, വേണ്ടത് എടുക്കാം, ഡിനൈ ചെയ്യാം. അവരവർക്കൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യം ഇല്ലേ? അവരവരുടെ ബുദ്ധിക്കും ബോധത്തിനനുസരിച്ച് അവരവർ പെരുമാറണം. നമുക്ക് ഏതാണ് നല്ലത്, ഏതാണ് പൊട്ട, അതിനുള്ള വിവേകം അവർക്ക് ഉണ്ടാവണം, അതിനുള്ള ഗറ്റ്സ് അവർക്ക് ഉണ്ടാവണം. അങ്ങനെ വളരണം, മനസ്സിലാക്കണം ഒക്കെയാണ്.
അപ്പൊ നമുക്കങ്ങനെ പറയുന്നതിന് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് എനിക്ക് ശരിയാണ്.
ബോച്ചെ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരാളാണ്. അതായത് ആരെയും നോക്കാനില്ല, ആരെയും, അതായത് പുള്ളി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളി എന്ത് പറഞ്ഞാൽ എന്താ എന്നുള്ളതാണ്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമയിൽ തമാശകളും ഡബിൾ മീനിങ് ഒക്കെ ഇല്ലേ?
ആ ഉണ്ട്.
നമ്മൾ സിനിമ കാണുമ്പോൾ ഓ ഇതിൽ ഡബിൾ മീനിങ് ഉണ്ട്, അല്ലെ ആൾ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, ഓ അവിടെ ഒരു തെറി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അതേ ടിക്കറ്റിൻ്റെ പൈസ തിരിച്ചു തന്നെ, ഇത് ശരിയല്ല ഈ സിനിമ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ടിക്കറ്റ് തിരിച്ചു പോകാറുണ്ടോ?
പക്ഷെ അത് ശരിയാ. ഇപ്പൊ ലാലേട്ടനാ
അത് അപ്പോൾ ഇത് സിനിമ കാണുന്നത് എന്തിനാ? എന്റർടൈൻമെന്റ്. ഇപ്പൊ നമ്മളിവിടെ സംസാരിക്കുന്നത് എന്താ, അല്ലെ വഴികൂടെ കാണുമ്പോൾ പലരുമായിട്ട് മീനിങ് തഗ്ഗടിക്കണ എന്താ?
ബോച്ചെ നമ്മള്
എന്റർടൈൻമെന്റ്. തമാശയായിട്ട് എടുക്കണം, അതിനുള്ള വിവരം കോമൺ സെൻസ് ഉണ്ടാവണം.
അല്ല ഇപ്പൊ
ബോച്ചെ പണ്ടൊരു പ്രോഗ്രാമിൽ പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ കാരണം 10 പേരെങ്കിലും ചിരിച്ചില്ലേ, എനിക്കത് മതി എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് നേരത്തെ 2 വർഷം
നമ്മൾ ചിരിക്കാ ചിരിപ്പിക്കുക.
പക്ഷെ ഇപ്പൊ ലാലേട്ടൻ സിനിമയുടെ അത് ഡബിൾ മീനിങ് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല.
മുന്നേ.
സമ്മതിക്കൂ?
സിനിമയിൽ പറയുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഇത് കാശ് മുടക്കിയിട്ട് അവിടെ പോയി നിൽക്കല്ലേ.
കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞിട്ട് അത്. പക്ഷെ നമ്മള് റിയൽ ലൈഫിൽ നമുക്കത്
ഞാൻ വീട്ടിൽ പോയി പറയാറില്ല ആരുടെയും. ഞാൻ വഴി വീട്ടിൽ പോയി പറയാറില്ല. എൻ്റെ അടുത്ത് വന്നാൽ അല്ല, എൻ്റെ അടുത്ത് വന്നാൽ ഹലോ ഹായ് എന്തൊക്കെയാ വിശേഷം, ഇപ്പൊ നിങ്ങൾ വിളിച്ചിട്ടല്ലേ വന്നത്,
അല്ല, നമ്മുടെ വീട്ടുകാരോട് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ,
അതെ അതെ, അല്ലല്ല.
ഞാൻ വലിഞ്ഞേറി വന്നോന്നല്ലല്ലോ.
അല്ല.
നിങ്ങൾ വിളിച്ച് വരുത്തി ഓരോന്ന് ചോദിക്കുന്നു, അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ഞാൻ തരുന്നു, അത്രയല്ലേ ഉള്ളൂ. നമ്മള് വേണ്ടവർക്ക് തിന്നാൻ കൊടുക്കും, അത്രയേ ഉള്ളൂ.
അല്ല ബോച്ചെ, ഈ ഉത്തരം മുട്ടുമ്പോൾ തഗ്ഗടിക്കുന്ന ഒരു അപവാദമുണ്ട്, അതിനെങ്ങനെ പ്രതികരിക്കുമ്പോ?
ആ ഉത്തരം മുട്ടുമ്പോഴാ?
ആ,
ഏയ്, ഞാൻ ഉത്തരം പറഞ്ഞിട്ടാണ് തഗ്ഗടിക്കുന്നത്.
അതിൽ അങ്ങനെ തഗ്ഗടിച്ച് കഴിഞ്ഞിട്ട് ഇതാവുമ്പോ
തഗ്ഗടിച്ചിട്ടില്ല, നമ്മളൊക്കെ ആദ്യം കൊടുക്കേണ്ടത് കൊടുത്തിട്ടാണ് ബോണസ് കൊടുക്കുള്ളൂ. ആ അതാണ്, അത് എക്സ്ട്രാ, ഒന്നുക്കൊന്ന് free, buy one get one free എന്ന്
ബോണസ് കൊടുക്കുള്ളൂ. അല്ല,
മുമ്പ് എനിക്ക് തന്നതുപോലെ നിനക്കാണ്
പറഞ്ഞിട്ടില്ലേ.
ബോച്ചയ്ക്ക് പേടിയുള്ളത് എന്താ ജീവിതത്തിൽ?
പ്രായം.
എന്തിനെ ബോച്ചെ പേടി?
എനിക്ക് ലിഫ്റ്റ് പേടിയാണ്, പാമ്പ് പേടിയാണ്.
ആ ആ
ലിഫ്റ്റിൽ 2-3 പ്രാവശ്യം, 2 പ്രാവശ്യം കുടുങ്ങി. അപ്പോൾ അതിൽ കിടന്നപ്പോൾ ഒരു സഫോക്കേഷനായി. എൻ്റെ ലിഫ്റ്റിൽ കഴിയാവുന്ന കയറില്ല, അത്ര നല്ല ലിഫ്റ്റാണെന്നൊക്കെ നോക്കിയിട്ടേ കയറുക. പിന്നെ പാമ്പ്. ഇത് ലിഫ്റ്റ് ഇപ്പം നാളെ ന്യൂസ് കണ്ടില്ലേ, 46 മണിക്കൂർ കിടന്ന ഒരാൾ ചാവാൻ പോയി.
2 ദിവസം
ഭാഗ്യം, കുറച്ചുകൂടെ കിടന്നേ ചത്തുപോയെന്നെ.
ആരും അറിഞ്ഞില്ല,
പിന്നെ പാമ്പ് ഭയങ്കര പേടിയാണ്, വേറെ ഒന്നും പേടിയില്ല എനിക്ക്.
ഏറ്റവും ഇഷ്ടമുള്ളത്
പാമ്പിനെ കണ്ടാൽ ഓടും, പുലീനെ കണ്ടാൽ ചിലപ്പോൾ അവിടെ നിൽക്കും, അതിൽ ഓടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്നാ നേരിട്ടിട്ട് ഒരു മുട്ടൽ മുട്ടിയിട്ട് ചാവാന്ന് വിചാരിക്കും, അന്തസ്സായിട്ട് തറവാടിയായിട്ട് ചാവാലോ എന്ന് വിചാരിക്കും.
ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ?
ഇപ്പൊ ചോദിച്ചാൽ ഇപ്പോഴത്തെ ആണോ
അറിയില്ല. ചോദ്യം എന്താ
അറിയില്ല. ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ,
എന്താണ് സബ്ജക്റ്റ്? ഏറ്റവും ഇഷ്ടമുള്ള ആള് മദർ തെരേസ. എൻ്റെ പാരൻസും കുടുംബാംഗങ്ങൾ കഴിഞ്ഞാൽ മദർ തെരേസ.
ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം എന്താണ് ഏറ്റവും?
ചെയ്യാൻ ഇഷ്ടമുള്ളത് ലവ് എന്ന് പറയാം, making love.
Making love.
Love that is the very beautiful, endless, മടുക്കാത്തൊരു നല്ലൊരു സംഭവമാണ്.
അതെന്താ മേക്കിംഗ് ലവ്?
ഞാൻ കണ്ടുപിടിച്ചതല്ല, പ്രകൃതിപരമായിട്ടുള്ള
അതാണോ ഈ യൗവനം കാത്തു സൂക്ഷിക്കുന്നതിന്റെ കാരണം?
അതൊരു സത്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്.
അതെ അതെ.
ട്രയലൊന്നും ചോദിക്കരുത്. അല്ല, അത് കഴിഞ്ഞിട്ട് ആലോചിക്കുന്നുണ്ട് എന്തോ,
അല്ല, ട്രയൽ എനിക്ക് വേണ്ട, കാരണം ബോച്ചയുടെ പറച്ചിലിൽ തന്നെ മനസ്സിലായി ട്രയലിൻ്റെ ആവശ്യമില്ലെന്ന്.
മനസ്സിലായല്ലോ. അല്ല, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് എന്താണെന്നുള്ളത്. പിന്നെ ആ ആ
ബോച്ചെ? അത് സംശയം ചോദിക്കട്ടെ, ആരെങ്കിലും ഒരു പുറത്ത് മുളകുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ട്, അപ്പൊ മുണ്ടൂരി അടിക്കണം തോന്നി കഴിഞ്ഞാൽ സ്ഫടികത്തിൽ മോഹൻലാൽ ചെയ്യുന്ന അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ടില്ല ഈ മുണ്ടൂരി ഒന്ന്
ആ ആ അടിച്ചിട്ടുണ്ട്, ആ അത്
നീ മുണ്ടൂരി അടിച്ചിട്ടുണ്ടോ?
അടിച്ചിട്ടുണ്ടോ?
നടന്നിട്ടുണ്ട്. ആ
അതെപ്പോ?
നടന്ന സംഭവമാണോ?
ആ പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അടിയിലിട്ടിട്ടുണ്ട്.
അതൊന്ന് പറയാമോ?
നിങ്ങൾ ഉദ്ദേശിച്ച അത് ഒരു സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ അടിക്കാൻ പോവാറില്ല.
അല്ല, എന്നാലും അതൊന്ന് പറയാമോ? മുണ്ടൂരി
ഇപ്പൊ ഒരു 10-15 വർഷമായിട്ടൊന്നും അടിക്കാറില്ല. ആദ്യകാലത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു 10-50 തല്ലെങ്കിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് സ്ട്രീറ്റ് ഫൈറ്റുകളും കാര്യങ്ങളൊക്കെ.
സ്ട്രീറ്റ് ഫൈറ്റ്,
ആ ഇപ്പൊ ക്ഷമ, conquer the world with love, സ്നേഹം കൊണ്ട് ലോങ് കീഴടക്കുക, അങ്ങനെയാണ്.
മറ്റേ തല്ലി കീഴടക്കുക.
ആ മറ്റേത് ഒരു കേസിൽ തല്ലല്ല, ആൾ ഇങ്ങോട്ട് അടിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ തടുക്ക തടുക്ക പിന്നെ നിവൃത്തിയില്ലാതെ വരുമ്പോഴുള്ള ഒരു ഒഫൻസ് ആ രീതിയിലാണ്. അപ്പൊ ഞങ്ങൾ കഴിയാവുന്ന ആരും ഉപദ്രവിക്കാറില്ല. ഇപ്പോൾ ആദ്യകാലത്തൊക്കെ എപ്പോഴും തോക്കുണ്ടാവും എൻ്റെ അരയിൽ. അങ്ങനെ ഇപ്പം ആ തോക്കൊന്നും വെക്കുന്നില്ല. ആയുധം, നമ്മുടെ ഇപ്പോൾ ആയുധം ഇതാണ്, സ്നേഹം കൊണ്ട്. സ്നേഹമാണ് ആയുധം. ആദ്യം തോക്കായിരുന്നു ആയുധം, സ്നേഹമാണ്.
ഇത് സ്നേഹമാണ് ആയുധം. സ്നേഹമാണ് അഖിലസാര മൊഴിയിൽ എന്ന് പറയുന്നത്.
സ്നേഹിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ ഒക്കെ.
ഇപ്പൊ ഒരു ഇഷ്യൂ ഉണ്ടാവണേ ബോച്ചെ ക്ഷമിക്കും.
ക്ഷമിക്കും.
അതായത് യേശുക്രിസ്തു പറയുന്ന പോലെ അടിച്ചല്ലോ.
ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്റെ മോന്തേമ ഒരെണ്ണം തന്നാൽ, അതല്ലേ ഇപ്പൊ മനസ്സിൽ വിചാരിച്ചേ, ഒരെണ്ണം കൊടുത്തു നോക്കിയാലോ എന്നാണ്.
അതെ അതെ,
ഞാൻ കൊള്ളും, ഒരു കുഴപ്പമില്ല, ആ ഒന്നും ചെയ്യില്ല.
മറുകരണം കാണിക്കില്ല.
എന്നിട്ട് സഹോദരൻ ഇനി ചെയ്യല്ലേ എന്ന് പറയും.
അത് മറുകരണം കാണിക്കില്ല.
തല്ലിയിട്ട് എണ്ണീറ്റ് പോടാ, നിനക്ക് തല്ലാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ?
അല്ല, ബോച്ചെ കരാട്ടയും കുംഫും ഒക്കെ ആയിരുന്നല്ലോ, ആണല്ലോ.
അതൊക്കെയാണ് ഫൈറ്റൊക്കെ അടിപൊളിയാണ്.
ഒന്ന് തല്ലുവൊന്നുമില്ല, ചുമ്മാ ചെറുതായിട്ട് മർമ്മത് കയ്യിൽ നോങ്ങി ഒന്ന് പിടിക്കും, അതോടെ തീരും.
ഉപദ്രവിക്കാറില്ല, കഴിയാവുന്നതും പറ്റാവുന്ന സഹായം ചെയ്യുക,
ആ.
അതെ.
പറ്റിയില്ലേ ഉപദ്രവിക്കാതിരിക്കുക, അതൊക്കെ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.